എല്ലാവർക്കും നമസ്കാരം. ഈ കഴിഞ്ഞ ദിവസം കൊല്ലത്ത് ഒരു കന്യാസ്ത്രീ ആത്മഹത്യ ചെയ്യുവാനായിട്ടിടയായി. അപ്പോൾ ഈ ആത്മഹത്യ ചെയ്യുന്ന അച്ഛന്മാരുടെയും കന്യാസ്ത്രീകളുടെയും ഒക്കെ എണ്ണം ഈ കാലഘട്ടങ്ങളിൽ കൂടിക്കൂടി വരികയാണ്. അപ്പോൾ ഈ ഓരോ ആത്മഹത്യയുടെ ന്യൂസുകൾ വരുമ്പോഴും അതിൻ്റെ അടിയിൽ വരുന്ന ക്രിസ്ത്യൻ പേരുള്ള ഓരോരുത്തരുടെയും കമൻറ്റുകൾ കേൾക്കുമ്പോഴാണ് നമ്മൾക്ക് മനസ്സിലാകുന്നത് എന്തുമാത്രം മനോരോഗികളാണ് ഈ ക്രിസ്ത്യൻസിൻ്റെ ഇടയിലുള്ളത് എന്ന് നമ്മൾക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. ഓർക്കുക, ഞാൻ പലപ്പോഴും പറയാറുള്ളത് പോലെ എല്ലാ കന്യാസ്ത്രീകളും അച്ഛന്മാരും അവരുമൊക്കെ സാധാരണ മനുഷ്യന്മാരാണ്. വികാരങ്ങളും വിചാരങ്ങളും ഒക്കെയുള്ള മനുഷ്യന്മാർ തന്നെയാണ്. പ്രത്യേകിച്ച് അവരുടെ ലൈഫ് എന്ന് പറയുന്നത് കുറച്ചും കൂടി ഒരു സാധാരണക്കാരെ പോലെയല്ല, കുറച്ചും കൂടി ഒരു സംഘർഷഭരിതമാണ് അവരുടെ ജീവിതം. അച്ഛന്മാരുടേതാണെങ്കിൽ അവർ പലപ്പോഴും എന്താ പറയുക, ഒറ്റപ്പെട്ട ഒരു ജീവിതമായിരിക്കും അവർ നയിക്കുന്നത്. എന്ന് വെച്ചാൽ നമ്മൾക്കറിയാം, അവർ കൂട്ടമായിട്ടല്ല താമസിക്കുന്നത്. അവർ ഓരോ ഇടവകകളുടെ ചാർജൊക്കെ കിട്ടിപ്പോയി കഴിയുമ്പോൾ അവിടെ ഒരാൾ ഒറ്റയ്ക്കൊക്കെ കാണത്തുള്ളൂ. അതുപോലെ തന്നെ സിസ്റ്റേഴ്സിൻ്റെ ആണെങ്കിൽ അവർ കൂട്ടമായിട്ടാണ് താമസിക്കുന്നത്. അവിടെ പോലും അവർക്ക് പല വിധത്തിലുള്ള സംഘർഷങ്ങളിലൂടെയായിരിക്കും അവർ കടന്നു പോകുന്നത്. എന്ന് വെച്ചാൽ പലരും പല കുടുംബത്തിൽ നിന്ന് വന്നവരായിരിക്കും, പല സ്വഭാവക്കാരായിരിക്കും. അങ്ങനെ പല സംഭവങ്ങൾ അതിനകത്തുണ്ടാകും. അതിനെയെല്ലാം നമ്മൾ അവർക്കിനി കല്യാണം കഴിക്കാത്തതിൻ്റെ വിഷയമാണ് എന്ന് പറഞ്ഞ് അവരെ അങ്ങനെ നമ്മൾ പുച്ഛിക്കേണ്ട അല്ലെങ്കിൽ തുച്ഛീകരിക്കേണ്ട കാര്യമില്ല. അതുകൊണ്ടൊന്നും അല്ല. കാരണം അവർ അതിലും വലിയ സംഘർഷങ്ങൾ അവരനുഭവിക്കുന്നുണ്ടാകും. ഒന്ന്, നമ്മൾക്കറിയാം, നമ്മൾക്കൊരു അസുഖം വന്നാൽ, നമ്മൾ കുടുംബത്തിൽ ജീവിക്കുന്നവരാണെങ്കിൽ നമ്മൾക്കറിയാം, ഒരു അസുഖം വന്നാൽ നമ്മളുടെ പേരൻസ് അല്ലേ, നമ്മളുടെ ബന്ധുക്കൾ, അവരൊക്കെ നമ്മളുടെ അടുത്തുണ്ടാകും. അവർ നമ്മളെ എന്താ പറയുക, ആശ്വസിപ്പിക്കും, ഹോസ്പിറ്റലുകളിൽ കൊണ്ടുപോകും, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാകും. എന്നാൽ ഈ സിസ്റ്റേഴ്സിനെയും അച്ഛന്മാരെയൊക്കെ സംബന്ധിച്ചിടത്തോളം അവർ അവരുടെ കുടുംബക്കാരിൽ നിന്നൊക്കെ ദൂരെ അകലെ വേറെ സ്ഥലത്തായിരിക്കും. കൂട്ടത്തിലുള്ളവർ അവരെ സംരക്ഷിക്കത്തില്ല എന്നല്ല, അവരെ സംരക്ഷിച്ചിരിക്കും. പക്ഷേ അവർക്ക് നമ്മൾക്ക് വീട്ടിൽ നിന്ന് ലഭിക്കുന്ന ആ ഒരു കെയറൊന്നും അവർക്കവിടെ കിട്ടിയെന്ന് വരത്തില്ല. കാരണം അവർക്ക് പല പല ജോലികൾ അവിടെ ഉണ്ടാകും. ആരും അവിടെ ചുമ്മാ ഇരിക്കുന്നവരല്ല. അവർക്ക് പല പല ജോലികൾ, പല പല ഉത്തരവാദിത്തങ്ങൾ അവർക്കുണ്ടാകും. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് പിന്നെ മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ അവരവരുടെ മനസ്സിനെ കുറച്ചും കൂടി ഒന്ന് ദൃഢപ്പെടുത്തിയവരായിരിക്കും. അവർ പെട്ടെന്നൊന്നും അവർക്ക് എന്താ പറയുക, എല്ലാ സാഹചര്യങ്ങളെയും പെട്ടെന്ന് അങ്ങ് എന്താ പറയുക ലഘൂകരിച്ച് കാണുവാനും അവർക്ക് കഴിയും. അതാണ് അവർ പഠിച്ചു വന്ന, അവർ വളർന്നു വന്ന സാഹചര്യം എന്ന് പറയുന്നത്. അതൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോൾ ഇതൊന്നും മനസ്സിലാക്കാതെ ഒരു വ്യക്തിയെ ചുമ്മാ നമ്മളങ്ങ് അവരെ അങ്ങ് അടച്ചാക്ഷേപിക്കേണ്ട കാര്യമില്ല. കാരണം അവർ കടന്നു പോകുന്ന സംഘർഷാവസ്ഥകൾ ഭയങ്കര ഭയാനകം തന്നെയാണ്. എല്ലാവരുടേതുമല്ല, ചിലർക്ക് അതിനെയൊക്കെ അതിജീവിക്കുവാൻ കഴിഞ്ഞുവെന്ന് വരും, ചിലർക്കൊന്നും അതിനെ സാധിച്ചു എന്ന് വരത്തില്ല. അത് ഓരോ മനുഷ്യരുടെ മാനസികാവസ്ഥ പല വിധത്തിലാണ്, എല്ലാവരുടേതും ഒരുപോലെയല്ല എന്നുള്ളൊരു യാഥാർത്ഥ്യം കൂടെ നമ്മൾ തിരിച്ചറിയുക. അപ്പോൾ ഈ കന്യാസ്ത്രീനെ സംബന്ധിച്ചിടത്തോളം അവരുടെ പേരൻസൊക്കെ അവരെ വന്ന് കണ്ടിട്ട് പോയി. അതിനുശേഷമാണ് അവരിങ്ങനെ ഒരു ആത്മഹത്യ ചെയ്തത് എന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്, അവരൊരു എക്സ്പ്ലനേഷൻ പറഞ്ഞിരിക്കുന്നത്. എനിവേ, എന്തായാലും അവർക്ക് ആ ഒരു അല്ലേ പേരൻസിനോടും കുടുംബത്തോടൊക്കെ ഉള്ള ഒരു അറ്റാച്ച്മെൻറ്റ്. ഇവർക്ക് വർഷത്തിൽ എനിക്കറിയാവുന്നൊരു സിസ്റ്ററുണ്ട്. അപ്പോൾ ഞാൻ അവരോട് ചോദിച്ചു, നിങ്ങൾക്ക് എപ്പോഴാണ് ലീവ് കിട്ടുന്നത്? അപ്പോൾ വർഷത്തിൽ അവർക്കൊരു പത്ത് ദിവസമേ അവർക്ക് കുടുംബത്തിൽ പോകുവാനുള്ള ലീവ് കിട്ടത്തുള്ളൂ എന്ന്. അപ്പോൾ ഒന്ന് ഓർത്ത് നോക്കിക്കുക, അതൊക്കെ അവരെ സംബന്ധിച്ചിടത്തോളം അവരും സാധാരണ മനുഷ്യരാണ്. അവരെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര ബുദ്ധിമുട്ടാണ് അതൊക്കെ. അപ്പോൾ ചിലർ പറയും അവർക്കതിനുള്ള ഇത് കൊടുക്കുന്നുണ്ട്, ക്ലാസ് കൊടുക്കുന്നുണ്ട്, അത് കൊടുക്കുന്നുണ്ട്, ഇത് കൊടുക്കുന്നുണ്ട്. ഞാനൊരൊറ്റ കാര്യം ചോദിക്കട്ടെ, നമ്മൾ ക്രിസ്ത്യാനികളായിട്ടുള്ള ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം എത്രയോ പേര് കത്തോലിക്കരാണെങ്കിൽ എത്രയോ പേര് ധ്യാനത്തിന് പോകുന്നുണ്ട്. എത്ര എത്ര നാൾ നിൽക്കും ഈ ധ്യാനത്തിൻ്റെ എഫക്റ്റ്? കൂടിപ്പോയ മൂത്ത മാനസാന്തരം മൂന്ന് മാസം എന്ന് പറഞ്ഞ പോലെ കുറച്ച് നാളുണ്ടാകും അതിൻ്റെ എഫക്റ്റ്. പിന്നെ നമ്മൾ എങ്ങോട്ട് പോകും? പഴയ പടിയിലോട്ട് പോകും. അതുപോലെ തന്നെ ഇനി പെന്തക്കോസ്തുകാരെ സംബന്ധിച്ചിടത്തോളം എന്താണ്, നമ്മൾ രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് കഴിഞ്ഞ് കഴിയുമ്പോൾ എന്താ പറയുന്നത്? പഴയ മനുഷ്യൻ മരിച്ചു, പുതിയ മനുഷ്യരായിട്ടാണ് നമ്മൾ ജീവിക്കുന്നതെന്ന് പറയും. എന്നിട്ട് എത്ര പേർക്ക് അതിൽ കണ്ടിന്യൂ ചെയ്യാൻ പറ്റുന്നുണ്ട്? എത്ര പേർക്ക് പറ്റുന്നുണ്ട്? വിട്, അതൊന്നും പറ്റണില്ല അല്ലേ? പക്ഷേ നമ്മൾ വേറൊരാളുടെ കാര്യത്തിലോട്ട് വരുമ്പോഴത്തേക്ക് നമ്മൾ പറയും, ആ അവർ വ്രതം എടുക്കുന്നവരല്ലേ, അവർക്ക് അതിന് വേണ്ടത് കൗൺസിലിങ്ങുകൾ കൊടുക്കുന്നുണ്ടല്ലോ, എന്താ നിങ്ങളുടെയൊന്നും ജീവിതത്തിൽ ഇതൊന്നും പ്രാവർത്തികമാക്കുവാനായിട്ട് പറ്റുന്നില്ലേ? അവരെ മാത്രമാണോ നമ്മൾ കുറ്റപ്പെടുത്തേണ്ടത്? അങ്ങനെയൊന്നുമല്ല. ഒരു മനുഷ്യൻ ആത്മഹത്യ ചെയ്യുക എന്ന് പറഞ്ഞാൽ അത് അവരുടെ ജീവിതത്തിൽ അവർക്ക് ഒട്ടും ഇനി മുൻപോട്ട് കൊണ്ടുപോകാൻ അവർക്ക് കഴിയത്തില്ല എന്നവർക്ക് തോന്നുന്നിടത്താണ് അവർ ജീവിതം അവസാനിപ്പിക്കുന്നത്. ചിലർക്ക് ചില നിസ്സാര വിഷയങ്ങളായിരിക്കും, എന്ന് വെച്ചാൽ അവർക്ക് അത്രേ പറ്റുന്നുള്ളൂ, പിടിച്ചു നിൽക്കുവാൻ അത്രേ പറ്റുന്നുള്ളൂ എന്നുള്ളതാണ് അതിനകത്തെ യാഥാർത്ഥ്യകാരം. ആത്മീയത്തിന് അതിനകത്ത് വേറെ വേറെ കാര്യങ്ങളുണ്ടാകും. എല്ലാവരും ഈ ആത്മീയത്തിൻ്റെ ലെവലിൽ ഒരുപോലെ കടിച്ചു തൂങ്ങി കിടക്കുന്നവരൊന്നും അല്ല എന്നുള്ളൊരു യാഥാർത്ഥ്യം കൂടെ നമ്മൾ തിരിച്ചറിയുക. ഇനി ഇവരെ ഒന്ന് സംബന്ധിച്ചിടത്തോളം നമ്മൾക്ക് ചിലർ പറയും, എന്തിനാണ് പോകുന്നത്, അത് പറ്റത്തില്ലെങ്കിൽ അങ്ങ് വിട്ടിട്ട് പോരുന്നാ പോരെ എന്നൊക്കെ ചോദിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു ഒരു അവരുടെ ജീവിതത്തിലോട്ട് നമ്മളൊന്ന് തിരിഞ്ഞു നോക്കണം. എൻ്റെ പപ്പായുടെ പെങ്ങടെ മോൻ അച്ഛനാണ്, പള്ളിയിൽ അച്ഛനാണ്. അപ്പോൾ പുള്ളി നല്ല എഡ്യൂക്കേറ്റഡ് ആണ്, അവർ നല്ലൊരു സ്കൂളിൻ്റെ പ്രിൻസിപ്പളൊക്കെ ആയിട്ടാണ് അദ്ദേഹം ജോലി ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ എനിക്കറിയാം ഇദ്ദേഹത്തിൻ്റെ അമ്മയാണ് കൂടുതൽ ആ മകനോട് ഒത്തിരി അറ്റാച്ച്മെൻറ്റ്, എല്ലാവർക്കും അറ്റാച്ച്മെൻ്റ് ഉണ്ട്, അതിനെക്കഴിഞ്ഞും കൂടുതൽ അമ്മയ്ക്കാണ് ഭയങ്കര അറ്റാച്ച്മെൻറ്റ്. ഈ അമ്മ എന്ന് പറയുന്നത് എൻ്റെ പപ്പായുടെ പെങ്ങളാണ്. അപ്പോൾ പുള്ളിക്കാരത്തി എപ്പോഴും അച്ഛാ അച്ഛാ എന്ന് മാത്രമേ വിളിക്കത്തുള്ളൂ. അതിന് മുൻപേ എപ്പോഴും മോനെ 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 എന്ന് വിളിച്ചോടുന്നത് ഇളയ മോനാ. അപ്പോൾ പിന്നെ അച്ഛാ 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 എന്ന് മാത്രമേ വിളിക്കത്തുള്ളൂ. അത്രയും ഒരു എന്താ പറയുക, ഞങ്ങളൊക്കെ ആണെങ്കിൽ കുറച്ചും കൂടെ അച്ഛനോട് തമാശയൊക്കെ പറയും. ഈ വാട്സപ്പിലെ സ്റ്റാറ്റസൊക്കെ കാണുമ്പോൾ അച്ഛാ എവിടെയാ അച്ഛാ എന്നൊക്കെ നമ്മളിങ്ങനെ ചോദിക്കും. അങ്ങനെ തമാശക്കൊക്കെ പറയാനുള്ളൊരു സ്വാതന്ത്ര്യം ഞങ്ങൾ അച്ഛൻ്റെ അടുത്ത് എടുക്കാറുണ്ട്. എന്നാൽ ഈ അമ്മ അങ്ങനെയല്ല. അമ്മ ഭയങ്കര ഒരു എന്താ പറയുക, മകനെ നല്ലൊരു ആ ഒരു ഭയങ്കരമായൊരു ലെവലിലാണ് കാണുന്നത്. ഓക്കെ, അപ്പോൾ ഞാൻ വിചാരിക്കാറുണ്ട്, ഞാൻ പലപ്പോഴും വിചാരിക്കാറുണ്ട്, ഈ അച്ഛൻ ഒരു ദിവസം ഉടുപ്പൂരിയിട്ട് വരുവാന്നെങ്ങാനും അറിഞ്ഞു കഴിഞ്ഞാൽ ഒന്നും നോക്കണ്ട, നെക്സ്റ്റ് ഡേയിൽ ഈ ആൻറ്റിക്ക് എന്ത് സംഭവിക്കും? അറ്റാക്ക് സംഭവിക്കും. കാരണം അത്രയും ഒരു ലെവലിലാണ് അവർ ആ മകനെ കാണുന്നത്. അച്ഛനങ്ങനെ ഊരി വരത്തൊന്നുമില്ല. അച്ഛൻ അത്രയും എന്ന് വെച്ചാൽ അച്ഛൻ നല്ല പ്രാക്ടിക്കലായിട്ട് ജീവിക്കുന്ന ഒരു അച്ഛനാണ്. ഓക്കെ, അപ്പോൾ അദ്ദേഹം അങ്ങനെ വരുമെന്നൊന്നുമല്ല ഞാൻ പറഞ്ഞത്. ഇതുപോലെ തന്നെയാണ് ഓരോ അച്ഛന്മാരും കന്യാസ്ത്രീകളുള്ള കുടുംബത്തിൻ്റെ അവസ്ഥകൾ, ഓരോ പേരൻസിൻ്റെയും അവസ്ഥകൾ. ഇനി അവരുടെ ബന്ധുക്കളാണെങ്കിലും അവരുടെ അയൽവക്കക്കാരാണെങ്കിലും അവരെ എന്താണ് മറ്റുള്ളവരെ കഴിഞ്ഞുമൊക്കെ അപ്പുറമായിട്ടൊരു ഒരു വേറെ ലെവലിലാണ് അവരെ കാണുന്നത്. അപ്പോൾ അവർക്ക് ഞാൻ പറഞ്ഞു വരുന്നത്, അവർക്ക് എന്ത് വിഷയങ്ങളുണ്ടായാലും ഇനി അവർ എടുത്തിരിക്കുന്ന ഒരു വ്രതത്തിൽ അവർക്ക് തുടരുവാൻ കഴിയത്തില്ല എന്ന് തോന്നിയാലും അവരെന്താണ്, അവർക്ക് ഊരി വരുവാനായിട്ട് കഴിയത്തില്ല. അവർക്ക് ആ ഉടുപ്പ് ഊരി വരുവാൻ അവർക്ക് കഴിയത്തില്ല. കാരണം അവരെ കാണുന്ന ആ ഒരു കുടുംബം അവരുടെ അവർക്കത് ഉൾക്കൊള്ളുവാനായിട്ട് പറ്റത്തില്ല എന്ന് പറയുന്നത് പോലെ സമൂഹത്തിനത് ഉൾക്കൊള്ളുവാനായിട്ട് കഴിയത്തില്ല. എന്തിനേറെ പറയുന്നു, കുറച്ച് നാളുകൾക്ക് മുൻപ് ഒരു ന്യൂസ് കേൾക്കുവാനായിട്ടിടയായത്, വേറൊരു വിഷയം സംസാരിക്കുന്ന ഒരു കൊലപാതകവുമായിട്ട് ബന്ധപ്പെട്ട് ഒരു ന്യൂസ് ചാനലിൽ വന്ന ഒരു വാർത്തയാണ്. ആ സിസ്റ്റർ ഉടുപ്പ് ഊരിയിട്ട് പത്ത് പതിനെട്ട് വർഷങ്ങൾക്ക് മുൻപ്, പതിനെട്ടല്ല ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് മുൻപ് ഉടുപ്പൂരിയത്. ഇപ്പോഴും അവരെ ഉടുപ്പൂരിയ കന്യാസ്ത്രീ എന്ന് പറഞ്ഞ് അവരെ ഇങ്ങനെ ഒരു വക സംസാരിക്കുന്നതിൻ്റെ അതിൻ്റെ കമൻറ്റുകൾ കാണുവാനായിട്ടിടയായി. ഓർക്കുക, ഈ മനുഷ്യൻ മറക്കത്തില്ല, പഴയ കാര്യങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. അപ്പോൾ ഇവർ ഉടുപ്പൂരി വന്നു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് ആ ഒരു പേര് പോകത്തില്ല. ആ ഉടുപ്പൂരി വന്ന അച്ഛൻ അല്ലെങ്കിൽ മഠത്തിലമ്മ ഉടുപ്പൂരി വന്നു, ഈ ഒരു ചരിത്രം അവരിൽ നിന്ന് മായത്തേയില്ല. അപ്പോൾ അതുകൊണ്ട് ഒരിക്കലും അവർക്കതിൽ തുടരുവാൻ പറ്റത്തില്ല എന്ന് തോന്നിയാൽ പോലും അവർക്കതിൽ തന്നെ തുടരുകയല്ലാതെ വേറൊരു രക്ഷ അവർക്കില്ല. അങ്ങനെയാണ് സമൂഹം അടിച്ചേൽപ്പിച്ചിരിക്കുന്നത്. ആ ഒരു സിറ്റുവേഷനിൽ നിന്ന് പുറത്തു വരുവാൻ അവർക്ക് കഴിയത്തില്ല. ഇനി അത്രയ്ക്ക് ചങ്കുറപ്പുള്ളവർക്ക് മാത്രമേ ഉടുപ്പൂരി പുറത്തോട്ട് വരുവാനായിട്ട് കഴിയത്തുള്ളൂ എന്നുള്ളൊരു യാഥാർത്ഥ്യം കൊണ്ട് നമ്മൾ തിരിച്ചറിയുക. ഇനി അവരുടെ വീട്ടുകാരുടെ അവസ്ഥയോ, വീട്ടുകാർക്കും ഉൾക്കൊള്ളുവാനായിട്ട് പറ്റത്തില്ല. കാരണം സമൂഹത്തിൻ്റെ കുത്തുവാക്കുകളും സമൂഹത്തിൻ്റെ ഒരു തുറിച്ചു നോട്ടങ്ങളുടെ ഇടയിൽ അവർക്കും പിടിച്ചു നിൽക്കുവാനായിട്ട് കഴിയത്തില്ല. അപ്പോൾ ഇങ്ങനത്തെ സാഹചര്യങ്ങളും മറ്റാരെ കഴിഞ്ഞും ആർക്ക് നന്നായിട്ടറിയാം? ഈ അച്ഛന്മാർക്കും സിസ്റ്റേഴ്സിനും നന്നായിട്ടറിയാം. അതുകൊണ്ട് അവർക്ക് അവിടെ നിൽക്കുവാൻ പറ്റത്തില്ല എന്ന് തോന്നിയാൽ പോലും അവർക്ക് ഉടുപ്പൂരി പുറത്തോട്ട് വരുവാനായിട്ട് കഴിയത്തില്ല. കാരണം സമൂഹത്തിന് അവരെ ഉൾക്കൊള്ളുവാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. നമ്മൾ എത്ര പുരോഗമനവാദികളാണെന്ന് പറഞ്ഞാലും ഉൾക്കൊള്ളുവാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമ്മൾ പറയും, നമ്മൾ അല്ലേ, നമ്മളുടെ കാര്യം വന്നു കഴിയുമ്പോൾ നമ്മൾക്ക് നൂറ് എക്സ്ക്യൂസുകളുണ്ടാകും, നൂറ് ന്യായീകരണങ്ങളുണ്ടാകും. എന്നാൽ വേറൊരാളുടെ ജീവിതത്തിൻ്റെ കാര്യം പറഞ്ഞു കഴിയുമ്പോൾ നമ്മൾക്ക് ഈ എക്സ്ക്യൂസ് ന്യായീകരണം ഒന്നും കാണത്തില്ല. കാരണം ജീവിതകാലം മുഴുവൻ നമ്മൾ പറയും, ആ ഉടുപ്പൂരിയ അച്ഛൻ അല്ലെങ്കിൽ ഉടുപ്പൂരിയ സിസ്റ്റർ, ഇത് നമ്മൾ പറഞ്ഞുകൊണ്ടേയിരിക്കും അല്ലേ. അപ്പോൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷനിൽ അവർക്ക് എന്താണ്, അവർക്കവിടെ പിടിച്ചു നിൽക്കേണ്ട ഒരു സാഹചര്യം വരും. ഓക്കെ, അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ ചിലർ അതുമായിട്ട് പൊരുത്തപ്പെട്ടു പോകും, ചിലർക്കത് പറ്റത്തില്ല. അവർക്ക് മാനസിക സംഘർഷങ്ങളിലേക്ക് അവർ പോകും. അവസാന സംഘർഷങ്ങളിലേക്ക് പോയി പോയി അവർ ഡിപ്രഷനുകളിലേക്ക് പോകാം. ഇങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെ വന്നു കഴിയുമ്പോൾ ഇവർ ചിലപ്പോൾ ആത്മഹത്യയിൽ അഭയം പ്രാപിച്ചെന്നിരിക്കും. അപ്പോൾ ഇങ്ങനെ ആത്മഹത്യ ചെയ്ത് കഴിയുന്നവരെ, അങ്ങനെ ചെയ്യുന്നവരെ കണ്ടു കഴിയുമ്പോൾ നമ്മളുടനെ പറയും, ആ അവർക്ക് വികാരം അങ്ങ് അടക്കാൻ പറ്റാത്തതാണ്. എന്തിനേറെ പറയുന്നു, കുടുംബസ്ഥർക്ക് വികാരം അടക്കുവാൻ പറ്റാതെ വേറെ വേറെ മേച്ചിൽപ്പുറങ്ങൾ തേടിപ്പോകുന്ന എത്രയോ പേരുണ്ട്. അപ്പോൾ ഇവരങ്ങനെയല്ലല്ലോ, ഇവർ ആ ഒരു സിറ്റുവേഷനിൽ തന്നെയല്ലേ ജീവിക്കുന്നത്. അപ്പോൾ ഒരുപാട് അവരെ കല്ലെറിയേണ്ട കാര്യമൊന്നുമില്ല. ഓർക്കുക, അവരും മനുഷ്യരാണ്. പിന്നെ അറ്റ്ലീസ്റ്റ് ഒരു മനുഷ്യത്വം അവരോട് നമ്മൾ കാണിക്കുക. എന്തിനാണ് ഒരു മനുഷ്യൻ ആത്മഹത്യ ചെയ്ത് കഴിയുമ്പോൾ അവർക്ക് വേറൊരു നിർവാഹവുമില്ലാതെ അവർ അത്രയും തകർന്ന് തരിപ്പണമായതുകൊണ്ടാണ് അവർ ആത്മഹത്യ തിരഞ്ഞെടുക്കുന്നത് എന്നുള്ളൊരു മാനുഷിക പരിഗണനയെങ്കിലും നമ്മൾ അവർക്ക് കൊടുക്കുവാൻ തയ്യാറാകുക. അവരുടെ മരണം വെച്ച് നമ്മൾ ആഘോഷിക്കാതിരിക്കുക. ജീവിച്ചിരിക്കുന്നവരാണെങ്കിൽ പോട്ടെ എന്ന് വെക്കാം, എന്നാൽ ഇവർ മരിച്ചു കഴിഞ്ഞിട്ടെങ്കിലും അവർക്ക് നമ്മളൊരു ഒരു ഒരു മാനുഷിക പരിഗണന കൊടുക്കുവാൻ തയ്യാറാകുക. എല്ലാവരും ആത്മഹത്യ ചെയ്യുന്നത്, അല്ലെങ്കിൽ ഈ കന്യാസ്ത്രീകളും അച്ഛന്മാരും ആത്മഹത്യ ചെയ്യുന്നത് അവരുടെ വികാരം അങ്ങ് നിയന്ത്രിക്കുവാൻ പറ്റാത്തത് കൊണ്ടല്ല എന്നുള്ളൊരു യാഥാർത്ഥ്യം കൂടെ നമ്മൾ തിരിച്ചറിയുക. അവർക്ക് കൊടുക്കേണ്ട ഒരു ഒരു മാനുഷിക പരിഗണന ഒരു മനുഷ്യൻ എന്ന നിലയിൽ കൊടുക്കുവാൻ നമ്മൾ തയ്യാറാകുക. എനിവേ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.